Hi friends, welcome to Zaash Vlogs. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ രണ്ട് ഐറ്റംസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതും ഒറ്റ ഫില്ലിങ്സ് വെച്ചിട്ടാണ് നമ്മൾ രണ്ട് വെറൈറ്റി ഐറ്റംസ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എന്താണ് ഐറ്റം എന്ന് നമുക്ക് കണ്ടു നോക്കാം അല്ലേ? അപ്പോൾ നമ്മൾ ഫില്ലിങ്സ് ചെയ്തെടുക്കുന്നത് പ്രോൺസിലാണ്. അപ്പം പ്രോൺസ് നമ്മളിവിടെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ചെറിയ പീസായി കട്ട് ചെയ്ത് മാറ്റി വെക്കാം. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ കണ്ട കൂന്തലിൻ്റെ സൈഡ് പോർഷൻസ് എല്ലാം ചെറിയ പീസായി കട്ട് ചെയ്ത് ചെമ്മീനിലേക്ക് നമുക്ക് ആഡ് ചെയ്യാം. ഇനി നമുക്കിതൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കുക. അതിന് വേണ്ടിയിട്ട് നമ്മൾ അര ടീസ്പൂൺ മഞ്ഞളും ഒരു ടീസ്പൂണ് മുളക് പൊടി, അതുപോലെ തന്നെ അര ടീസ്പൂൺ കുരുമുളകാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ മാത്രം ചെയ്തെടുത്താൽ മതി, ഡീപ്പ് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. പ്രോൺസ് ഫ്രൈ ചെയ്തതിന് ശേഷം സെയിം പാനിൽ തന്നെയാണ് നമ്മൾ ഫില്ലിങ്സിനുള്ള തയ്യാറെടുപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ആ സെയിം ഓയിലിലേക്ക് തന്നെ കുറച്ച് കറിവേപ്പിലയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതിലോട്ട് നമ്മൾ ചെറിയ തേങ്ങയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതൊരു two to three minutes low ഫ്ലെയിമിൽ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുത്താൽ മാത്രം മതിയാവുന്നതാണ്. ഇനി നമ്മൾ ഫില്ലിങ്സിനുള്ള മസാലയാണ് റെഡിയാക്കുന്നത്. അങ്ങനെ നമ്മൾ പാൻ വെച്ച് അതിലോട്ട് കോക്കനട്ട് ഓയിൽ ഒഴിച്ച് നമ്മൾ കറി ലീവ്സ് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിനുശേഷം നമ്മളതിലോട്ടേക്ക് ചെറുതായി അരിഞ്ഞ വെളുത്തുള്ളിയും അതുപോലെ തന്നെ ചെറുതായി അരിഞ്ഞ ഇഞ്ചിയാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. സോൾട്ട് ആഡ് ചെയ്ത് സോട്ട് ചെയ്ത് സവാള ജസ്റ്റ് ഒന്ന് കളർ ചേഞ്ച് ആകുമ്പോൾ തന്നെ നമുക്കതിലോട്ടേക്ക് രണ്ട് പച്ചമുളക് ചോപ്പ് ചെയ്തത് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഇത്രയാണ് നമ്മൾ ഇതിലോട്ടേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ആഡ് ചെയ്ത് കുറച്ച് സമയം ലോ ഫ്ലെയിമിൽ ചെറുതായി ഒന്ന് സോട്ട് ചെയ്തെടുക്കണം. മസാലയൊന്നും കരിഞ്ഞു പോകാൻ വേണ്ടി പാടില്ല, എന്നാലും ഓവർ കുക്കാവാനും പാടില്ല. ആ ഒരു രീതിക്കാണ് നമ്മളിത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ശേഷം നമുക്കതിലോട്ടേക്ക് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച പ്രോൺസും അതുപോലെ തന്നെ നമ്മൾ കോക്കനട്ട് ആഡ് ചെയ്യാം. കോക്കനട്ട് ഫുള്ളായി ആഡ് ചെയ്യണ്ട, കുറച്ച് മാറ്റി വെക്കണം. ഒക്കെ കൂടെ നല്ലോണം ഇളക്കി യോജിപ്പിക്കണം. നമ്മൾ ചെമ്മീൻ്റെ ഫ്ലേവറും അതുപോലെ തന്നെ കോക്കനട്ടും എല്ലാം കൂടെ നമുക്കൊന്ന് മിക്സായി നല്ല ഒരു പാകത്തിലേക്ക് കിട്ടണം. അപ്പം ചെറിയ ഫ്ലെയിമിൽ വെച്ച് ചെയ്താൽ മതി. ഇത് ഒരു ടു ടു ത്രീ മിനിറ്റ്സ് ചെയ്താൽ മതി.
അപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഫസ്റ്റ് ഐറ്റം വന്നിട്ട് ഇപ്പം വൈറലായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ കോഴിക്കോട് ബീച്ചിലെ വൈറൽ ഐറ്റമായ സ്റ്റഫ്ഡ് സ്ക്വിഡാണ്.
അപ്പോൾ നമ്മൾ ഇതിനു വേണ്ടി സ്ക്വിഡ് വാങ്ങുന്ന സമയത്ത് ഒരു മീഡിയം സൈസ് സ്ക്വിഡ് തന്നെ നോക്കി വാങ്ങണം. കാരണം അത് വേകുന്ന സമയത്ത് ചുരുങ്ങിപ്പോവും. അപ്പം നല്ല വലുതും നല്ല ചെറുതും വാങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കുക.
അതുപോലെ തന്നെ നമ്മൾ ഫില്ലിങ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഫുള്ളായിട്ട് ഫില്ല് ചെയ്യാൻ പാടില്ല. എപ്പോഴും നമ്മൾ കൂന്തലിൻ്റെ പകുതിയേ ഫില്ല് ചെയ്യാൻ വേണ്ടി പാടുള്ളൂ. കാരണം നമ്മൾ വേകുന്ന സമയത്ത് ചുരുങ്ങിപ്പോകുന്നത് കൊണ്ട് തന്നെ അത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് കൂടുതലാണ്. നമ്മൾ സ്റ്റഫ് ചെയ്ത കൂന്തലൊന്ന് ആവിയിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു ത്രീ ടു ഫൈവ് മിനിറ്റ്സ് മാത്രം വേവിച്ചെടുത്താൽ മതി. കാരണം കൂന്തലിന് വലിയ വേവൊന്നുമില്ല. ഓവർ വേവുകയാണെങ്കിൽ തന്നെ അതിനൊരു റബ്ബറി ടേസ്റ്റ് ആയിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് മാത്രം വേവിച്ചെടുത്താൽ മതി. കൂന്തൽ വെന്ത് വരുമ്പോഴത്തേക്കും നമുക്കതിനുള്ള മാരിനേഷൻ റെഡിയാക്കാം. രണ്ട് ടീസ്പൂണ് മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്തിട്ട് നമ്മൾ മാരിനേഷൻ പേസ്റ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ കൂന്തൽ വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ റെഡിയാക്കി വെച്ച പേസ്റ്റിലിട്ട് മാരിനേറ്റ് ചെയ്ത് നമുക്കത് മാറ്റി വെക്കാം. അപ്പോൾ അതൊന്ന് സെറ്റായി വരുമ്പോഴത്തേക്കും നമുക്ക് അടുത്ത ഐറ്റത്തിനുള്ള ബേസ് റെഡിയാക്കാം. അതിനാണ് നമ്മളിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് അരിപ്പൊടിയാണ്. അപ്പോൾ അരിപ്പൊടിയിലേക്ക് കുറച്ച് ഉപ്പും അതുപോലെ തന്നെ ഇളം ചൂട് വെള്ളവും ആഡ് ചെയ്തിട്ടാണ് നമ്മളത് കുഴച്ചെടുക്കുന്നത്. നമ്മളിത് കുഴച്ചെടുക്കുന്ന സമയത്ത് നല്ല മയത്തിൽ കുഴച്ചെടുക്കണം. ഒത്തിരി കട്ടിയാവാൻ വേണ്ടി പാടില്ല. കുറച്ചധികം വെള്ളം ഉണ്ടെങ്കിലും നമുക്ക് വലിയ പ്രശ്നമില്ല. അപ്പം നമ്മൾ കുഴച്ചെടുത്ത മാവ് ഇതുപോലെ ചെറിയ ഉരുളകളാക്കി കയ്യിൽ വെച്ച് നമുക്ക് പരത്തിയെടുക്കാം. അതിനുശേഷം നമ്മൾ അതിൻ്റെ ഉള്ളിലോട്ടാണ് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ഫില്ലിങ് വെക്കുന്നത്. ഫില്ലിങ് വെച്ചതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. നമ്മളിവിടെ ഇതിന് റൗണ്ട് ഷേപ്പിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഉരുളകളാക്കി വെച്ച സാധനം നമ്മൾ നേരത്തെ മാറ്റി വെച്ച തേങ്ങയിൽ നമുക്കൊന്ന് കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ മാവ് തയ്യാറാക്കുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ തേങ്ങ അരച്ചതും ചേർക്കാം. ബട്ട് നമ്മളിവിടെ തേങ്ങ പുറത്ത് കോട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മളത് സ്കിപ്പ് ചെയ്തു. അത് ഓപ്ഷണൽ മാത്രമാണ്. ശേഷം നമ്മളിത് ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അധികം ഓയിലില്ലാത്തൊരു ഹെൽത്തി സ്നാക്കായിട്ട് നമുക്കിതിനെ കൺസിഡർ ചെയ്യാം. അപ്പോൾ അതൊന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ കൂന്തലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ കോക്കനട്ട് ഓയിലാണ് ഇത് ഫ്രൈ ചെയ്യുന്നത്. അപ്പം അതിൻ്റെ നല്ലൊരു മണവും രുചിയൊക്കെ കിട്ടണമെങ്കിൽ നമ്മൾ മാക്സിമം വെളിച്ചെണ്ണയിൽ തന്നെ പൊരിച്ചെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഏതൊരു ഐറ്റമായാലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മുടെ രണ്ട് ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം. അത്രയും ടേസ്റ്റ് ഉണ്ട്. ഒരു എക്സ്പെക്റ്റേഷനും ഇല്ലാതെ ഞാൻ ചെയ്തൊരു സാധനമാണ്. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ടും ഇഷ്ടപ്പെട്ടു. നമുക്ക് കഴിച്ചാൽ വീണ്ടും കഴിക്കാൻ തോന്നുന്നൊരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. അടുത്ത വീഡിയോ കാണുന്നവരേക്കും അസ്സലാമ.